വനിതകളുടെ I P L അഥവാ ഡബ്ല്യു പി എല്ലിൽ ആർ സി ബിക്ക് കന്നിക്കിരീടം. ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയം വേദിയായ കളിയിൽ ഡൽഹി ക്യാപിറ്റൽസിനെ പരാജയപ്പെടുത്തിയാണ് ആർ സി ബി ചാമ്പ്യന്മാരായത്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ എന്ന ഫ്രാഞ്ചൈസി ആദ്യമായി നേടുന്ന ഒരു കിരീടമാണിത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. കലാശപ്പോരിൽ ഇന്നലെ വൈകുന്നേരം ടോസ് നേടിയ ഡൽഹി ആദ്യം ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. ആ തീരുമാനം ശരിവെക്കുന്ന രീതിയിലായിരുന്നു അവരുടെ ബാറ്റിംഗ് ആരംഭിച്ചത്. ഏഴ് പോയിന്റ് ഒന്ന് ഓവറിൽ ആദ്യ വിക്കറ്റ് നഷ്ടമാകുമ്പോഴേക്കും അറുപത്തിനാല് റൺസ് അവർ അടിച്ചെടുത്തിരുന്നു. ഓപ്പണർമാരിരുവരും കത്തിക്കയറി. ഏഴ് പോയിന്റ് ഒന്ന് ഓവറിൽ ആദ്യ വിക്കറ്റ് നഷ്ടമാകുമ്പോഴേക്കും അറുപത്തിനാല് റൺസ് അവർ അടിച്ചെടുത്തിരുന്നു. എന്നാൽ പിന്നീട് കളിയാകെ മാറി. ആർ സി ബി ബോളർമാർ ആഞ്ഞടിച്ചു. ഡൽഹിയുടെ വിക്കറ്റുകൾ തുരുതുരാ വീണു. വിക്കറ്റ് ഒന്നുമില്ലാതെ അറുപത്തിനാല് എന്ന നിലയിലായിരുന്ന ഡൽഹി മൂന്ന് വിക്കറ്റിന് അറുപത്തിനാല് എന്ന നിലയിലേക്കെത്തി. പിന്നീട് ഒരു നല്ല കൂട്ടുകെട്ട് പടുത്തുയർത്താൻ ഡൽഹി ബാറ്റർമാർക്കായില്ല. അതോടെ നൂറ്റി പതിമൂന്ന് റൺസിന് അവർ ഓൾ ഔട്ടായി. മറുപടി ബാറ്റിംഗിനെത്തിയ ആർ സി ബി പതിഞ്ഞ താളത്തിലായിരുന്നുവെങ്കിലും ആധികാരികമായി വിജയത്തിലേക്കെത്തി. മൂന്ന് പന്ത് മാത്രം ബാക്കിയിരിക്കെ എട്ട് വിക്കറ്റ് വിജയമായിരുന്നു ആർ സി ബി നേടിയത്. മുപ്പത്തേഴ് പന്തിൽ പുറത്താവാതെ മുപ്പത്തഞ്ച് റൺസ് എടുത്ത എലിസ് പെറിയായിരുന്നു അവരുടെ ടോപ്പ് സ്കോറർ. SMRITHI-MANDHANA മുപ്പത്തിയൊന്നും സോഫി ഡിവൈൻ മുപ്പത്തിരണ്ടും റിച്ച ഘോഷ് പുറത്താവാതെ പതിനേഴ് റൺസും നേടി. റിച്ച നേടിയ ബൗണ്ടറിയിലൂടെയാണ് ആർ സി ബി കന്നിക്കിരീടം സ്വന്തമാക്കിയത്.